പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി ഇരുന്നൂറ്റി പതിനാലാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ഡിസംബർ ഇരുപത്തിയേഴ് വെള്ളിയാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. നമ്മൾ ഇന്നത്തെ വചനവായനയിൽ ജോബിൻ്റെ പുസ്തകം മുപ്പത്തി എട്ടാം അധ്യായം പതിനഞ്ച് മുതൽ മുപ്പത് വരെയുള്ള തിരുവാക്യങ്ങളാണ് ശ്രവിക്കുക. ദുഷ്ടർക്ക് പ്രകാശം തടയപ്പെട്ടിരിക്കുന്നു, അവരുടെ ഉയർത്തിയ കരം ഒട്ടിപ്പിടിക്കുന്നു. സമുദ്രത്തിൻ്റെ ഉറവകളോളം നീ കടന്നു ചെന്നിട്ടുണ്ടോ? ആഴിയുടെ ആഴങ്ങളിൽ സഞ്ചരിച്ചിട്ടുണ്ടോ? മൃത്യു കവാടങ്ങൾ നിനക്ക് വെളിപ്പെട്ടിട്ടുണ്ടോ? അഗാധമായ അന്ധകാരത്തിൻ്റെ വാതിലുകൾ നീ കണ്ടിട്ടുണ്ടോ? ഭൂമിയുടെ വിശാലത നീ ഗ്രഹിച്ചിട്ടുണ്ടോ? ഇവയെല്ലാം നിനക്കറിയാമെങ്കിൽ പറയുക. പ്രകാശത്തിൻ്റെ വസതിയിലേക്കുള്ള വഴി ഏത്? അന്ധകാരത്തിൻ്റെ പാർപ്പിടം എവിടെ? അങ്ങനെ അതിനെ അതിൻ്റെ അതിർത്തിയോളം നയിക്കാനോ പാർപ്പിടത്തിലേക്കുള്ള വഴിയിൽ അതിനെ അനുഗമിക്കാനോ നിനക്ക് കഴിയുമോ? നിനക്കറിയാമല്ലോ, നീ അന്നേ ജനിച്ചതല്ലേ? നിന്റെ ആയുസ് അത്രയ്ക്ക് ദീർഘമാണല്ലോ. പീഡനത്തിൻ്റെയും യുദ്ധത്തിൻ്റെയും നാളുകളിലേക്ക് വേണ്ടി ഞാൻ കരുതി വച്ചിരുന്ന ഹിമത്തിൻ്റെ ഭണ്ഡാരത്തിലേക്ക് നീ ചെന്നിട്ടുണ്ടോ? കന്മഴയുടെ കലവറ നീ കണ്ടിട്ടുണ്ടോ? ഭൂമിയിൽ പ്രസരിക്കുന്ന പ്രകാശത്തിൻ്റെ ഉറവിടത്തിലേക്കും ഭൂമിയിൽ വ്യാപിക്കുന്ന കിഴക്കൻ കാറ്റിൻ്റെ പ്രഭ അതിൻ്റെ പ്രഭവ കേന്ദ്രത്തിലേക്കുള്ള വഴിയേത്? വിജനമായ മരുഭൂമിയിൽ മഴ പെയ്യിച്ച് ഉണങ്ങി വരണ്ട ഭൂമിയുടെ ദാഹം ശമിപ്പിച്ച് അവിടെ പുല്ല് മുളപ്പിക്കുന്നതിന് ഭൂമിയുടെ ചാലുകൾ കീറിയതും ഇടിമിന്നലിൻ്റെ പാത ഒരുക്കിയതും ആര്? മഴയ്ക്കൊരു ജനീതാവുണ്ടോ? മഞ്ഞുതുള്ളികളെ ജനിപ്പിച്ചതാര്?
ആരുടെ ഉദരത്തിൽ നിന്ന് മഞ്ഞുകട്ട പുറപ്പെടുന്നു? ആകാശത്തിലെ നീഹാരത്തെ ആര് പ്രസവിക്കുന്നു? ജലം പാറ പോലെ ഉറച്ചു പോകുന്നു, ആഴിയുടെ മുഖം കട്ടിയാകുന്നു. ദൈവത്തിൻ്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് നമുക്കേറെ സുപരിചിതനായ സുവിശേഷകനായ വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായെ അനുസ്മരിക്കുന്ന ദിവസമാണ്. ബത്സയിദായിലെ സെബദിയുടെയും സലോമിയുടെയും ഇളയ മകനാണ് യോഹന്നാൻ. യോഹന്നാനും വലിയ യാക്കോബും സ്നാപക യോഹന്നാന്റെ ശിഷ്യന്മാരായിരുന്നു. ഒടുവിലെ അത്താഴത്തിൽ ഈശോയുടെ മാരിൽ മാറിൽ ചാരിക്കിടന്നിരുന്ന അവിടുത്തെ ശ്രേഷ്ഠ ശിഷ്യനാണ് യോഹന്നാൻ. യേശു രൂപാന്തരപ്പെട്ടപ്പോഴും യാരൂസിൻ്റെ പുത്രിയെ ഉയർത്തിപ്പിച്ചപ്പോഴും ഗത്സമനിയിൽ ചോര വിയർത്ത് പ്രാർത്ഥിച്ചപ്പോഴും ഈശോയുടെ മരണനേരത്ത് തൻ്റെ അമ്മയെ ഏൽപ്പിച്ചതും ബ്രഹ്മചാരിയായ യോഹന്നാനെയാണ്. അമ്പത്തിരണ്ടാം ആണ്ട് വരെ ജെറൂസലേമിലും പിന്നീട് എഫേസൂസിലും അവിടെ വെച്ചാണ് അദ്ദേഹം മരിച്ചതെന്നും പറയപ്പെടുന്നുണ്ട്. ഇതിനിടയ്ക്ക് കുറേ കാലം വിപ്രവാസത്തിലായിരുന്നു. ആ സമയത്ത് തിളയ്ക്കുന്ന എണ്ണയിലിട്ട് വറുത്തെങ്കിലും അത്ഭുതകരമായി രക്ഷപ്പെട്ടെന്നാണ് പറയപ്പെടുന്നത്. യോഹന്നാന്റെ സുവിശേഷവും മൂന്ന് ലേഖനങ്ങളും വെളിപാടും വളരെയേറെ ശ്രദ്ധേയമാണ്. വചനത്തിൻ്റെ ചരിത്രം കൊണ്ട് ആരംഭിക്കുന്ന തൻ്റെ സുവിശേഷം ഈശോയുടെ ദൈവത്വം സ്ഥാപിക്കാനാണ് അദ്ദേഹം ഇതൊക്കെ എഴുതിയത്. യോഹന്നാന്റെ പ്രതീകം വാനമേഘങ്ങളിലേക്ക് പറക്കുന്ന കഴുകനാണ്. യോഹന്നാനെയും സഹോദരൻ യാക്കോബിനെയും ഇടിനാദത്തിൻ്റെ പുത്രന്മാർ എന്നാണ് വിളിച്ചിരുന്നത്. ഈശോയുടെ രാജ്യത്തിൽ ഈ രണ്ട് സഹോദരരെ ഇടത്തും വലത്തും ഇരു ഇരുത്തണമെന്ന് ആവശ്യപ്പെട്ടതും നമുക്ക് അറിയാവുന്ന കാര്യമാണല്ലോ. ദൈവത്തിന് നമ്മോടുള്ള സ്നേഹവും അതിലുള്ള വിശ്വാസവും കുഞ്ഞുമക്കളെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ വിശുദ്ധ ഗ്രന്ഥത്തിന്റെ സംഗ്രഹമാണ് അത്. സുവിശേഷകനായ വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെ മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു വെള്ളിയാഴ്ച ദിവസം ആശംസിക്കുന്നു. Thank you.